ടെസ്കോ, അസ്ഡ, മോറിസൺ, സെയിൻസ്ബറി തുടങ്ങിയ സൂപ്പർമാർക്കറ്റ് പെട്രോൾ സ്റ്റേഷനുകളിൽ നിന്നും കാറുകളിൽ ഇന്ധനം നിറയ്ക്കരുതെന്ന നിർദ്ദേശം മുന്നോട്ടുവച്ച് മെക്കാനിക് വിദഗ്ധർ. മെക്കാനിക് മേഖലയിൽ പതിനേഴ് വർഷത്തെ പരിചയവും സ്വന്തമായി ഗാരേജ് നടത്തിവരികയും ചെയ്യുന്ന റിയാസ്, സൂപ്പർമാർക്കറ്റ് ഫ്യൂവലിൽ പ്രധാന ക്ലീനിംഗ് അഡിറ്റീവുകളില്ലെന്ന് ജി എസ് എഫ് കാർ പാർട്സിനോടാണ് വെളിപ്പെടുത്തിയത്. എഞ്ചിനുകൾ വൃത്തിയായും സുഗമമായും പ്രവർത്തിപ്പിക്കാൻ ഈ ഡിറ്റർജന്റുകൾ സഹായിക്കുമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. കാറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഡ്രൈവർമാർ സ്റ്റാൻഡേർഡ് പ്രീമിയം ഇന്ധന ഉപയോഗത്തിലേക്ക് മാറണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നു. ബി പി, ഷെൽ, ഐസോ തുടങ്ങിയ ബ്രാൻഡഡ് കമ്പനികൾ അവരുടെ ഇന്ധനങ്ങളിൽ ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കാനും എഞ്ചിനെ സംരക്ഷിക്കാനും കഴിയുന്ന തരത്തിലുള്ള പ്രത്യേക രാസവസ്തുക്കൾ ചേർക്കുന്നതിനാൽ വാഹനത്തിന്റെ ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുമെന്ന് അലൈഡ് ഓട്ടോ കെയറിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. അതേസമയം സൂപ്പർമാർക്കറ്റ് ഇന്ധനം വില കുറഞ്ഞതായി തോന്നുമെങ്കിലും കാലക്രമേണ വാഹനത്തിനു പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്നും അവർ പറഞ്ഞു. പക്ഷേ സൂപ്പർമാർക്കറ്റുകൾ ഈ വാദത്തെ ശക്തമായി എതിർത്തു. ഇന്ധന കാർഡ് കമ്പനിയായ ആൾസ്റ്റാർ സൂപ്പർമാർക്കറ്റ് ഇന്ധനം സാധാരണയായി ബ്രാൻഡഡ് ഇന്ധനത്തിന്റെ അതേ റിഫൈനറികളിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. അഡിറ്റീവുകളുടെ മിശ്രിതവും ഉയർന്ന ഒക്ടേൻ ലെവലും അടങ്ങിയ മൊമെന്റം നയന്റി നയൻ പെട്രോളിനെ ടെസ്കോ എടുത്തുകാണിച്ചു. സൂപ്പർമാർക്കറ്റ് ഇന്ധനം എന്നൊന്നില്ലെന്നും അസ്ഡ പറഞ്ഞു. മത്സരാധിഷ്ഠിത വിലയും ഉപഭോക്താക്കൾക്ക് നല്ല മൂല്യവും നൽകുക എന്നതാണ് തങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്ന് മോറിസൺസും സെയിൻസ്ബറിയും വിഷയത്തോട് പ്രതികരിച്ചു. രണ്ടാം തവണയും കോടതി നടപടികളിൽ പരാജയപ്പെട്ടതോടെ പാർക്കിംഗ് കമ്പനിക്ക് പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പൗണ്ട് പിഴയായി ചാരിറ്റിക്ക് നൽകേണ്ടി വന്നിരിക്കുകയാണ്. ഡെർബിയിലെ ഒരു കാർ പാർക്കിൽ പണം നൽകുന്നതിന് അഞ്ച് മിനിറ്റിലേറെ വൈകിയാൽ കൂടുതൽ പണം ഈടാക്കുന്നതിന് വിവാദത്തിലായ എക്സൽ പാർക്കിങ്ങിനാണ് പിഴയൊടുക്കേണ്ടി വന്നിരിക്കുന്നത്. ഹന്ന റോബിൻസൺ എന്ന വനിതയോട് ഡാർലിംഗ്ടണിൽ വെച്ച് സമാനമായ തരത്തിൽ കാലതാമസമുണ്ടായപ്പോൾ ആയിരക്കണക്കിന് പൗണ്ടാണ് കമ്പനി ആവശ്യപ്പെട്ടത്. നേരത്തെ തന്നെ ഈ ഇരുപത്തിരണ്ടുകാരി നൽകിയ കേസിൽ പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പൗണ്ട് പിഴയൊടുക്കാൻ കോടതി വിധിച്ചിരുന്നു. എന്നാൽ കമ്പനി ആ വിധിക്കെതിരെ അപ്പീലിന് പോവുകയായിരുന്നു. എന്നാൽ അപ്പീൽ കോടതി തള്ളിയതോടെയാണ് പിഴ നൽകാൻ എക്സൽ പാർക്കിംഗ് നിർബന്ധമായിരിക്കുന്നത്. എന്നാൽ തെറ്റ് ചെയ്തത് ഹന്നയാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കമ്പനി. സ്വകാര്യ പാർക്കിംഗ് മേഖല നിരോധിച്ച അഞ്ച് മിനിറ്റ് സമയത്തെ അടുത്തിടെ എം പിമാരും നിശിതമായി വിമർശിച്ചിരുന്നു. യു കെയിൽ കുടിയേറ്റ വിരുദ്ധ സമരം കടുക്കുന്നു. ഇതിനെതിരെ കുടിയേറ്റ സംരക്ഷണ ഗ്രൂപ്പുകളും രംഗത്തുണ്ട്. ഇരു ഗ്രൂപ്പുകളും ഈ വാരാന്ത്യത്തിൽ പ്രകടനങ്ങളുമായി എത്തുമ്പോൾ പോലീസ് കൂടുതൽ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുന്നുണ്ട്. Portsmouth, Orpington, Leicester, Chichester, Ashford, Cardiff എന്നിവിടങ്ങളിൽ ഇന്നലെ വൈകിട്ട് ഇരുകൂട്ടരും തമ്മിൽ സംഘർഷം വരെയുണ്ടായതായി റിപ്പോർട്ടുകൾ പറയുന്നു. ബ്രിട്ടീഷ് പതാക വഹിച്ചെത്തിയ കുടിയേറ്റ വിരുദ്ധരും സ്റ്റാൻഡ് അപ്പ് ടു റേസിസം അനുയായികളും തമ്മിലായിരുന്നു സംഘർഷം. ഇരുഭാഗത്തും നൂറുകണക്കിന് പ്രവർത്തകർ എത്തിയതോടെ സംഘർഷം നിയന്ത്രിക്കാൻ കൂടുതൽ പോലീസിനെ വിന്യസിക്കേണ്ടി വന്നു. അഭയാർത്ഥികളെ താമസിപ്പിച്ചിരുന്ന ബെൽ ഹോട്ടലിൽ നിന്നും അവരെ ഒഴിപ്പിച്ച് ഹോട്ടൽ പൂട്ടണമെന്ന ഹൈക്കോടതി വിധി വന്നതോടെ സമാനമായ നടപടികൾ വേണമെന്നാവശ്യപ്പെട്ട് മുപ്പതോളം ഹോട്ടലുകൾക്ക് മുന്നിലായിരുന്നു പ്രകടനം നടന്നത്. പല ബ്രിട്ടീഷ് പൗരന്മാരും തെരുവിൽ അലയേണ്ടി വരുന്ന സാഹചര്യത്തിലും അനധികൃതമായി എത്തിയവർക്ക് സൗജന്യ താമസവും ഭക്ഷണവും നൽകുകയാണെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. നേരായ മാർഗത്തിലൂടെ ആവശ്യമായ രേഖകളുമായി എത്തുന്ന യഥാർത്ഥ അഭയാർത്ഥികളുടെ കാര്യത്തിൽ എതിർപ്പില്ലെന്നും ഒരു രേഖയുമില്ലാതെ അനധികൃതമായി എത്തുന്നവരെയാണ് എതിർക്കുന്നതെന്നും ചില പ്രതിഷേധക്കാർ വ്യക്തമാക്കി. ഇതിൽ വംശീയ വിദ്വേഷത്തിന്റെ പ്രശ്നമില്ലെന്നും അവർ പറഞ്ഞു.